ഹായ്, ഇന്നത്തെ വീഡിയോയെ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട കാര്യമാണ്. ചേച്ചി വെയിറ്റ് കുറയാനായിട്ട് എന്താ ചെയ്യുന്നത്? ഞങ്ങൾക്കൊന്ന് വെയിറ്റ് കുറയ്ക്കണം ചേച്ചി, എന്തൊക്കെ കാണിച്ചിട്ടും വെയിറ്റ് കുറയുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വെയിറ്റ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഞാൻ ഇതിന് മുമ്പും നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ വെയിറ്റ് കുറച്ചപ്പോഴത്തേനും എൻ്റെ കണ്ണെല്ലാം കുഴിഞ്ഞ കവിളെല്ലാം പൊട്ടി ഒരു പ്രാകൃത രൂപമായി പോയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്തിരി വെയിറ്റ് ഉള്ളത് തന്നെയാണ് നല്ലതെന്ന്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഓർക്കും എനിക്ക് ഒരുപാട് വെയിറ്റ് ഉണ്ടെന്ന്. അത്രയൊന്നും വെയിറ്റൊന്നും ഇല്ലെന്നേ, ഞാൻ 59 കിലോയേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ പൊക്കം വെച്ച് എനിക്ക് 52 കിലോയുടെ ആവശ്യമുള്ളൂ. പക്ഷെ എന്നാലും ഈ 52 കിലോ വരുമ്പോഴത്തേനും മഹാവൃത്തികേടാ. അപ്പം ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്നും നിങ്ങൾക്കും സിമ്പിളായിട്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുമാണ് കേട്ടോ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കൊച്ചങ്ങളാണേലും നിങ്ങൾ വലിയവരാണേലും ഏത് പ്രായത്തിൽപ്പെട്ടവരാണേലും ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഷുഗർ, അതായത് മധുരം അടങ്ങിയ എല്ലാ ഭക്ഷണങ്ങളും, അതായത് ഷുഗർ കണ്ടന്റ് അടങ്ങിയ എല്ലാ സാധനവും നിങ്ങൾ അങ്ങ് ഒഴിവാക്കിയേക്കണം കേട്ടോ. അല്ലാതെ രാവിലെ അങ്ങോട്ട് ഏൽക്കുമ്പോഴേ ബെഡ് കോഫിക്കകത്തോട്ടുള്ള ഷുഗറെല്ലാം കൂടെ കലക്കിയിട്ട് ഇങ്ങനെ കുടിക്കുവോ, ഇതൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ മെയിനായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ബേക്കറി സാധനങ്ങളും അതുപോലെ തന്നെ ഒഴിവാക്കുക. പിന്നെ സാൾട്ട്, അതായത് ഉപ്പ്, ഉപ്പിൻ്റെ അളവും കുറയ്ക്കുക. ഒരുപാട് ഉപ്പ് നിങ്ങൾ കൂട്ടരുത്. ഉപ്പ് കൂടിയാലും ശരീരത്തിന് വണ്ണം കീറും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പറയാം, ഇപ്പോൾ ഒരു 10 വയസ്സല്ലേ 15 വയസ്സുള്ള കൊച്ചിൻ്റെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാലും 90 കിലോ, 100 കിലോ, 110 കിലോ. അതെന്താ കാരണം എന്നറിയാമോ? ഈ ഫാസ്റ്റ് ഫുഡ് ഒരുപാട് കഴിക്കുന്നത് കൊണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം പിള്ളേർക്കായാലും വലിയവർക്കായാലും ആർക്കും വേണ്ട. ഒരു വൈകുന്നേരം ഒരു 8 മണിയാകുമ്പോഴത്തേനും ഉണ്ടല്ലോ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് കുത്തിത്തിരിക്കും. സ്വിഗ്ഗിയിലോട്ടോ സൊമാറ്റോയിലോട്ടൊക്കെ വിളിച്ചിട്ട് കരിഞ്ഞതും പൊരിച്ചതും പല ആവർത്തി വറുത്ത എണ്ണയിൽ ഉണ്ടാക്കിയ സാധനങ്ങളും എല്ലാം മേടിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്കും കൊടുക്കും, നമ്മളും കഴിക്കും. നമ്മളറിയാതെ നമ്മൾ പല രോഗത്തിനും അടിമയാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരം വലിയ പൊണ്ണത്തടി വെച്ചങ്ങോട്ട് കയറും. നമ്മൾ എത്ര നോക്കിയാലും നമ്മൾ നിയന്ത്രിക്കാൻ നോക്കിയാൽ നമുക്കത് കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഷുഗർ ഒഴിവാക്കുക. അതുപോലെ തന്നെ പുറത്തെ ഭക്ഷണം നിങ്ങൾ 15 ദിവസം കൂടുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ പുറത്തെ മേടിച്ച് കഴിച്ചോന്ന് സ്ഥിരം ഇതൊന്നും ആക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ തന്നെ ദ്രോഹം ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, 8 വയസ്സുള്ളതും 2 വയസ്സുള്ളതും 6 വയസ്സുള്ളതും കുഞ്ഞുങ്ങൾ വരെ കുഴഞ്ഞു വീണ് മരിക്കുന്ന സമയങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മളായിട്ട് തന്നെ ഇതിനൊരു വഴി വെച്ച് കൊടുക്കരുത്. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇതിനെല്ലാമായിട്ടൊരു പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സിമ്പിളാ, നിങ്ങളധികം പൈസ മുടക്കൊന്നുമില്ലെന്നേ ഇതിന്. അപ്പൊ ഈ പറയുന്ന മെഡിസിന് കൊളസ്ട്രോളിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ പലരും വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഗ്യാസിന് എന്താ ചെയ്യേണ്ടത്, ഗ്യാസിന് എന്തെങ്കിലും ഒറ്റമൂലിയുണ്ടെന്ന്. ഇപ്പൊ ഈ പറഞ്ഞു തരാൻ പോകുന്ന ഗ്യാസിനും ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മൾ ഒരു ഇച്ചിരി ഓവറായിട്ട് അമിത ഭക്ഷണം കഴിച്ചെന്ന് കൂട്ടിക്കോ. ഇപ്പൊ ഈ പറഞ്ഞത് പോണക്ക് ഇച്ചിരി ബീഫോ മട്ടനോ എന്തെങ്കിലും നമ്മൾ കൊഴുപ്പടങ്ങിയത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇതൊരു ശകലം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പൊണ്ണത്തടി കുറയാനായിട്ടാണ് ഇത് ഏറ്റവും സൂപ്പറാ കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് പറയാം അത് എന്താണെന്ന്. നിങ്ങൾ കടയിൽ പോയി ഒരു 1/2 കിലോ വെളുത്തുള്ളി മേടിക്കുക. അതായത് ഇച്ചിരി അല്ലിക്ക് ഇച്ചിരി വലുപ്പമുള്ളതാണ്, നിങ്ങൾക്കിത് പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇത് എന്നാ കാണിക്കണമെന്ന് വെച്ചാൽ ഒരു ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒരു 2 ദിവസം നല്ല തണുപ്പിൽ വെച്ചിട്ട് എടുത്ത് പൊളിക്കുമ്പോൾ ഇതിൻ്റെ തൊണ്ട് എളുപ്പം പൊളിഞ്ഞു പോകും. അതുപോലെ ഇത് പൊളിച്ചെടുത്തിട്ട് അത്രയും തന്നെ കാന്താരി മുളക്, നിങ്ങൾക്കറിയാലോ, അത്രയും തന്നെ കാന്താരി മുളകും കൂടെ നിങ്ങൾ എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കാന്താരിയുടെ ഞെടുപ്പൊന്നും പറിച്ച് കളയരുത്. ലേശം ഉപ്പിട്ടിട്ട് വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. അത് ചെറു ചൂടിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ തനി പച്ചവെള്ളം പോലെ ആകരുത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തനി പച്ചവെള്ളം പോലെ ആകരുത്. ചെറു ചൂടിലോട്ട് ഈ വെളുത്തുള്ളി പൊളിച്ചതും ഈ കാന്താരിയും കൂടി ഇട്ടേക്കണം. അപ്പൊ ഇത് എങ്ങനെയാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഒരു നല്ലൊരു ഭരണിയിൽ വേണം ഇടാനായിട്ട്. ഇതിന്റെ മേളിൽ പൊങ്ങി കിടക്കരുത്. ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ, അതായത് ഒറിജിനലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെറുതേനും കൂടി ഒഴിക്കുക. അപ്പൊ കാര്യം മനസ്സിലായി. ചെറുതേനും കൂടി ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒരു 8ഓ 10ഓ, അതും നല്ലതാണെങ്കിൽ മാത്രം ഏലക്കായും കൂടെ നിങ്ങൾ ഇടണം. മറന്നു പോകരുത് കേട്ടോ. ഏലക്ക ഉറപ്പായിട്ടും വേണം, നല്ലതായിരിക്കണം. അല്ലെങ്കിൽ കടയിൽ ചെന്ന് നമ്മൾ കവറിലെ മേടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഞെക്കി നോക്കണം അതിൻ്റെ അകത്ത് അരി ഉണ്ടോന്ന്. എന്ന് വെച്ചിട്ട് ഇത് ചതയ്ക്കുകയും പിടിക്കുകയൊന്നും ചെയ്യണ്ട. അതിൻ്റെ ആ തൊണ്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് വേണം ഇടാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് ഈ തേനോ ഇതൊന്നും കയറത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞൊന്ന് പൊട്ടിച്ചിടണം ഇത് എന്നും പറഞ്ഞുകൊണ്ട് വെളുത്തുള്ളിയും കാന്താരി മുളകും ഇടിക്കുകയോ പൊട്ടിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് അതേപടി വേണം കേട്ടോ ഇടാനായിട്ട്. ഇപ്പം ഞാനൊരു യാത്രയിലായിരുന്നേ. അപ്പം ഇന്ന് വീഡിയോ ഇട്ടില്ലെന്ന് ഓർത്തോണ്ടാ ഇടയ്ക്ക് പറയുന്നത്. അതുകൊണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന ഒരു സൗണ്ട് കയറി വരും. അതൊന്നും നിങ്ങൾക്കൊരു മുഷിച്ചിലായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം, ഈ ചെറുതേൻ കിട്ടിയില്ല എന്നോർത്തോണ്ട് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട കേട്ടോ. അതിന് നമ്മുടെ ഷാപ്പിൽ ചെന്നിട്ട് നാടൻ വിനാഗിരി, കടയിലെ കുപ്പി വിനാഗിരി വാങ്ങിക്കരുതേ. നമ്മുടെ ഷാപ്പിലെ നാടൻ വിനാഗിരി മേടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം. ഒഴിച്ച് കഴിഞ്ഞ് ഇതങ്ങോട്ട് ഭദ്രമായിട്ട് അങ്ങ് മൂടി മാറ്റി വെച്ചിട്ട് 21 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതെടുക്കുക. എടുത്തേച്ചും കഴിഞ്ഞ് വെച്ചിട്ട് രാവിലെ നിങ്ങളൊരു 7 വെളുത്തുള്ളി, 7 നമ്മുടെ കാന്താരി മുളകും കൂടെ ഈ വിനാഗിരിയെങ്കിൽ വിനാഗിരിയും ചൂടുവെള്ളവും കൂടെ ഇതിൻ്റെ ഒഴിച്ചേക്കുന്നതാണല്ലോ, അതും കൂടെ കൂട്ടി വെറും വയറ്റി കഴിക്കണം. അതുപോലെ തന്നെ തേനാണെങ്കിലും അങ്ങനെ ഏലക്കായ എടുത്ത് നിങ്ങളിപ്പം കഴിക്കാൻ നിൽക്കരുത് കേട്ടോ. ഏലക്കായ കഴിക്കേണ്ട സമയം ഞാൻ പറയാവേ. ഇങ്ങനെ നിങ്ങൾ കഴിക്കുക വെറും വയറ്റിൽ. വൈകിട്ട് നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട്. കഴിക്കുമ്പം അതിൻ്റെ അകത്തുനിന്ന് വൈകിട്ട് കഴിക്കേണ്ടത് 5 വെളുത്തുള്ളി, 5 കാന്താരി, ഒരേലക്ക, ഒരു 2 സ്പൂൺ ഇതിൻ്റെ അകത്ത് ഈ വെള്ളം കൂടെ കൂട്ടി വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. ഇതെല്ലാവർക്കും കഴിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ്. നിങ്ങൾ അതും ഇതും മെഡിസിൻ ഒന്നും മേടിച്ച് നിങ്ങൾ കഴിച്ച് നിങ്ങളുടെ ശരീരം കേടാക്കണ്ട. ഇത് കഴിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല. കൊളസ്ട്രോളും ഷുഗറും എല്ലാം നിങ്ങൾക്ക് നോർമലാകും. ഷുഗറുകാർ ഈ തേൻ ഒഴിച്ചിട്ട് കഴിക്കാൻ നിൽക്കരുത് കേട്ടോ. അത് ആദ്യമേ തൊട്ട് ഷുഗറുകാർ മാത്രമല്ല, ഫാറ്റ് ലിവർ ഉള്ളവരും ഈ തേൻ ഒഴിച്ചിട്ട് നിങ്ങൾ കഴിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അവരെന്തായാലും ഈ വിനാഗിരി മാത്രമേ ചേർക്കാവുള്ളൂ. ഫാറ്റ് ലിവർ ഉള്ളവർ വിനാഗിരിയുടെ അളവും തീരെ കുറച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുക. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയുകയാണ്, വീണ്ടും ചോറിൻ്റെ അളവ് കുറയ്ക്കണം, പുറത്തെ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കണം. ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾ 30 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നിങ്ങളൊരു 6 കിലോ കുറഞ്ഞിരിക്കും, ഉറപ്പ് കേസാണ്. നിങ്ങൾ ഭക്ഷണം നിയന്ത്രിക്കാതെയും ഈ ഷുഗറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കുറയാനും പോണില്ല കേട്ടോ. പിന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം, കുഞ്ഞുങ്ങൾ കഴിക്കുമ്പം ഞാൻ ഈ 7 വെളുത്തുള്ളി 7 കാന്താരി എന്നുള്ളത് അതിൻ്റെ നേർ പകുതി അളവ്. രാവിലെ 4 വെളുത്തുള്ളി 3, അതുപോലെ തന്നെ 4 കാന്താരി വെള്ളവും. വൈകിട്ട് അവരെന്ത് ചെയ്യണം, 3 വെളുത്തുള്ളിയും 3 കാന്താരിയും ഒരേലക്കായും ഇതിൻ്റെ അകത്ത് കിടക്കുന്ന വെള്ളം ഒരു ശകലം കൂടെ കുടിക്കണം കേട്ടോ. ഇതിന് വലിയ എരിവും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്കുണ്ടാകുന്ന സ്ട്രോക്കിൻ്റെ പ്രശ്നം, അതായത് ബ്ലഡ് കട്ട പിടിക്കുന്നോ എന്നൊക്കെ പറയത്തില്ലേ, സ്ട്രോക്ക് ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കുറവാണെന്നൊക്കെ പറയാം. ഇതിന് എല്ലാത്തിനും ഇത് അടിപൊളിയായത്. നിങ്ങളൊരു ഡോക്ടറെ കണ്ട് ഒരുപാട് കാശ് മുടക്കുന്നതിലുമൊക്കെ നല്ല സൂപ്പർ സാധനമാണിത്. ഇത് ഞാൻ ഗ്യാരണ്ടിയാണ്, ഇത് ഉറപ്പ്. നിങ്ങൾക്ക് എന്നെ എന്തോരം വിശ്വസിക്കുന്നു അതുപോലെ ഈ മരുന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ ഇതിൻ്റെ അകത്തൊരു കാര്യം ഞാൻ പറയാവേ, നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞെന്നവരെ ഒരു കാര്യം പറയും, നിങ്ങൾ ഓവറായിട്ട് ഇത്തിരി ഒരു ബീഫോ മട്ടനോ ഒക്കെ നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചെന്ന് കൂട്ടിക്കോ. ഇത് കഴിക്കുന്ന കഴിച്ച് ഈ ഭക്ഷണത്തിന് ശേഷം അല്ലെ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ഇത് ഒരു സ്പൂൺ എടുത്ത് ഇതിനെ മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടി ഇളക്കണം. ഇളക്കി വെച്ചും കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചിട്ട് ഇതും കൂടെ ഈ കൂട്ടത്തിൽ കഴിക്കണം. അപ്പം ഈ കഴിക്കുന്ന മട്ടൺ ആയിക്കോട്ടെ, എന്ത് കൊഴുപ്പുള്ള സാധനം ആയിക്കോട്ടെ, ഇതും കൂടെ ചെല്ലുമ്പോഴത്തേനും ഇത് എളുപ്പം ദഹിച്ചു പൊക്കോളും. അല്ലാതെ വയറ്റിൽ അടിഞ്ഞു കിടക്കത്തില്ല. വലിയ കൊഴുപ്പും കാര്യങ്ങളും എല്ലാം ഇത് അടിച്ച് ദൂരെ കളയും. അപ്പം നിങ്ങൾ ഈ മട്ടനും ബീഫും ഒക്കെ കഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഇത് ഇച്ചിരി കഴിക്കാനും നിങ്ങൾ മറക്കരുത്. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ എപ്പം ഭക്ഷണം കഴിക്കുന്നു ആ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കഴിച്ചതിന് ശേഷം വേണം കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവ് കുറയും. അപ്പോഴും നമുക്കവിടെ നമ്മുടെ വെയിറ്റ് കുറയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. മനസ്സിലാകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും നമ്മൾ കാണും. Tata, bye bye, okay.